ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ ചെറിയ വിശേഷം നല്ല നാടൻ വരാലും ചെമ്പല്ലിയും കഷ്ടപ്പെട്ട് ചൂണ്ടയിട്ട് പിടിച്ചതാണ്. വീഡിയോ ഒന്ന് മുഴുവൻ കണ്ടു നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇത് കണ്ടാൽ മോനെ നമ്മുടെ നാടൻ വരാൽ പൊളപ്പൻ സാധനം. അങ്ങനെ രാവിലെ തുടങ്ങിയ പരിപാടിയായിരുന്നു. ആദ്യം കിട്ടിയ റോഡറമ്പത്ത് റോഡിൽ ആ റോഡെന്ന് പറയാൻ പറ്റത്തില്ല, തോട്ടമ്പത്ത് കല്ലിൻ്റെ പുറത്തൊക്കെ വെച്ച് നോക്കി. അത് കഴിഞ്ഞ് എല്ലാത്തിനെയും കൊണ്ടൊന്ന് ബക്കറ്റിലോട്ടിട്ട് ബക്കറ്റിട്ട് വെച്ച് അല്ലെങ്കിൽ ചത്തു പോകത്തില്ലേ. ചൂണ്ട ഉടക്കി വലിച്ച് പറിച്ചെടുത്തൊക്കെയല്ലേ, ചിലതൊന്നും ഊരാൻ പറ്റുന്നില്ലായിരുന്നു. എന്നാലും പാടുപെട്ട് ഊരിയെടുത്തു. അങ്ങനെ കൊണ്ടുവന്ന് ബക്കറ്റ് വെള്ളത്തിൽ ഇട്ട് വെച്ചു. എന്തായാലും ഇന്ന് പിടിച്ച് വന്നപ്പോൾ ഉച്ച കഴിഞ്ഞില്ലേ, അപ്പോൾ നാളത്തേക്ക് എടുക്കാമെന്നും പറഞ്ഞ് ബക്കറ്റ് വെള്ളത്തിൽ മാറ്റിയിട്ടിരിക്കുന്നതാണ്. വേറെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ആ കൂട്ടത്തിൽ കിട്ടിയ ചെമ്പല്ലിയാണിത്. ഇതെല്ലാം എടുത്ത് ഫ്രീസറിൽ കയറ്റിയായിരുന്നു നേരത്തെ, ബക്കറ്റ് ഇട്ട് വെച്ചില്ല. അത് ഫ്രീസറിൽ കയറ്റിയാൽ ചത്തിരിക്കും. രാവിലെ നമുക്ക് വെട്ടാന്നുള്ള സെറ്റപ്പിൽ. അതിൽ ചെറിയൊരു വരാക്കുഞ്ഞുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഒരുമിച്ചാണ് ഫ്രീസറിൽ കയറ്റിയത്. ബാക്കി വരാലെല്ലാം വെള്ളത്തിൽ ഇട്ട് വെച്ചു. എന്തായാലും നാളെ രാവിലെ പരിപാടി തുടങ്ങാമെന്നുള്ള സെറ്റപ്പിലെല്ലാം സെറ്റാക്കി വെച്ചു. അങ്ങനെ പിറ്റേന്ന് രാവിലെ കത്തിയിട്ട് ഇളക്കി നോക്കിയപ്പോൾ ആരും ചത്തിട്ടില്ല കേട്ടോ, എല്ലാത്തിനും ജീവനുണ്ട്. ഞാൻ ചത്തുപോയെന്നാണ് വിചാരിച്ചത്. ചൂണ്ടയൊക്കെ ഉടക്കി നല്ല രീതിയിൽ പിടിച്ച് വലിച്ചതല്ലേ, ഞാൻ ചത്തുപോകുന്ന ഓർത്തു. പക്ഷേ ആരും ചത്തിട്ടില്ല, നാലെണ്ണവും ജീവനോടൊപ്പം ഉണ്ടായിരുന്നു. ബാക്കി ചെമ്പല്ലിയെല്ലാം ചത്ത് വെട്ടാനുള്ള പരുവായിരിപ്പുണ്ട്, ഫ്രീസറിൽ കയറ്റി വെച്ചല്ലേ, അതപ്പം തന്നെ ആവും. ചെറിയ മീനല്ലേ, ചൂണ്ട ഉടക്കിയാൽ തന്നെ ചത്തുപോകും. പക്ഷെ നമ്മുടെ നാടൻ വരാലി ഒരു രക്ഷയില്ല, എല്ലാം പൊളപ്പനായിട്ട് തന്നെ ഇരിപ്പുണ്ട്, ജീവനോട് തന്നെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ തല മുറിച്ച് കൊടുക്കണം. തല കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അവൾ തൊലിയെല്ലാം പൊളിച്ച് സെറ്റാക്കി എടുത്തോളൂ. ജീവനോടെ തല മുറിക്കാൻ പേടിയാട്ടോ അവൾക്ക്. ഞാൻ പിന്നെ പതുക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് തല കട്ട് ചെയ്യും. വരാലിനെയൊക്കെ ചിലർ തല്ലിക്കൊല്ലുകയും എങ്ങനെയാണ് കൊല്ലുന്നതെന്നൊന്നും നമുക്കറിയില്ല. എന്നാലും നമ്മളറിയാവുന്ന രീതിയിൽ നമ്മളതിനെ തല മുറിച്ച് ഞാൻ കൊടുക്കും. കിട്ടിയത് നാലും നല്ല കിടുക്കാച്ചി സാധനമായിരുന്നു കേട്ടോ. നമ്മൾ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ പത്ത് നാന്നൂറോളം വില കൊടുക്കണം. മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ വിലയുണ്ട് വരാലിന്. പിന്നെ ഈ നാടൻ വരാലും കൂടെ ആയതുകൊണ്ട് നല്ല വില കൊടുക്കേണ്ടി വരും. ഇന്നലെ രാവിലെ തുടങ്ങിയ കഷ്ടപ്പാടാണ്, വൈകുന്നേരമൊക്കെ ആയപ്പോൾ എന്തായാലും സെറ്റായി. നിങ്ങളൊക്കെ ഇത് കണക്ക് പോയി ചൂണ്ടയിടാറും വല വീശിയും ഒക്കെ മീൻ പിടിക്കാറുണ്ടോ? ഒരു സംഭവം ഒരു ഒരു ഹരമാണ് കേട്ടോ ചൂണ്ടയിട്ട് മീൻ പിടിക്കുക. അങ്ങനെ പൊണ്ടാട്ടി എല്ലാം വെട്ടി വൃത്തിയാക്കി. അങ്ങനെ തലയും വാലും തൊലിയെല്ലാം കളഞ്ഞ് വന്നപ്പോൾ ആപ്പാട് ചെറിയ മീനായല്ലേ. അങ്ങനെ നല്ല പൊടിയപ്പും പൊടിയുപ്പിട്ട് ചട്ടിക്കകത്തിട്ട് നല്ല തേച്ചൊലച്ച് കഴുകി അതിൻ്റെ ഉളുമ്പും കാര്യങ്ങളൊക്കെ കളഞ്ഞ്, പിന്നെ ചാരം കിട്ടാത്തതുകൊണ്ട് ഉപ്പിട്ട് തന്നെ കേട്ടോ തൊലിയെല്ലാം പൊളിച്ച് വൃത്തിയാക്കി എടുത്ത് നല്ല പക്കാ നീറ്റാക്കി കഴുകി, നല്ല അതിൻ്റെ ഉളുമ്പ് പോകത്തുള്ളൂ പറയുന്നുണ്ട്. എല്ലാം രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് കഴുകി എല്ലാം സെറ്റാക്കി മാറ്റുക. കണ്ടോ, വെട്ടി വന്നപ്പോൾ ചെറിയ മീനെ പിടിച്ചപ്പോൾ നല്ല വലിയ മീനായിരുന്നു. ഇപ്പോൾ നോക്കിയാൽ അതിൻ്റെ അവസ്ഥ നോക്കിയാൽ തലയും വാലുമാണ് അതിൻ്റെ ഭംഗിയല്ലേ. അത് കളഞ്ഞപ്പോൾ അവൻ്റെ ലുക്ക് അങ്ങ് പോയി.
തീരെ പൊടി മീനായി. അങ്ങനെ കുറച്ച് കഷ്ണം വറുക്കാനും കുറച്ച് കഷ്ണം കറി വെക്കാനുമായിട്ടുള്ള മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ചെമ്പല്ലി എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി. എന്തായാലും എല്ലാം എടുത്ത് നമ്മൾ കറി വെക്കണ്ടല്ലോ, ചെമ്പല്ലി നാളെ എടുക്കാമെന്നുള്ള സെറ്റപ്പിന് എടുത്ത് നേരെ ഫ്രീസറിലോട്ട് വെച്ച് വെട്ടി കണ്ടിച്ച് കഴുകി എല്ലാം ഫ്രീസറിൽ കയറ്റി വരാൽ കറിയാക്കാമെന്ന് ഇന്നത്തെ സെറ്റപ്പ് പ്ലാൻ ഇട്ട്. അതിൽ കുറച്ച് കഷ്ണം വറുക്കാനും കുറച്ച് കഷ്ണം കറി വെക്കാനും. നല്ല കുടംപുളിയിട്ട് മുളകിട്ട് വെക്കണം. ആഹാ പൊളി. കപ്പയും കൂടെ ഉണ്ടായിരുന്ന സെറ്റപ്പായിരുന്നു. നോക്കണം, ഇച്ചിരി കപ്പയും കൂടെ കിട്ടുവാണെങ്കിൽ കപ്പയും കൂടെ സെറ്റ്. കപ്പയും കൂടെ ഉണ്ടായിരുന്ന പൊളിയായിരുന്നല്ലേ. നല്ല വരാൽ മുളകിട്ടതും കപ്പ പുഴുങ്ങിയതും വരാൽ വറുത്തതും ആഹാ പൊളി. നിങ്ങളും ഇതേപോലെ ചൂണ്ടയിട്ട് മീൻ പിടിക്കാറുണ്ടോ? ഇഷ്ടമാണോ എല്ലാവർക്കും വരാലും നാട്ടിലെ തോട്ടുമീനുമൊക്കെ? വായി കൊതിയൂറുന്നുണ്ടല്ലേ കണ്ടിട്ട്. ആഹാ പൊളി സാധനം. മുളകിട്ട് വെക്കാനുള്ള മാറ്റി പീസുകൾ. അങ്ങനെ വറുക്കാനുള്ള പീസിലോട്ട് എന്താ പറയുക, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടികളെല്ലാം മിക്സാക്കി തേച്ച് മാറ്റി വെച്ച് കുറച്ച് നേരം മാ എന്തുവാ തേച്ച് വെക്കുവാണെങ്കിൽ നല്ല സെറ്റപ്പാണ്. അത് കാരണം അത് നേരത്തെ തേച്ച് മാറ്റി വെച്ചു. ബാക്കി മുളക് കറിക്കുള്ള സംഭവം കൊണ്ട് ഉള്ളിയും സബോളകളും കാര്യങ്ങളെല്ലാം പൊളിച്ച് സെറ്റായിക്കൊണ്ടിരിക്കുക. അത് കഴിയുമ്പോഴേക്ക് ഇത് മുളക് തേച്ച് മാറ്റി വെക്കുവാണെങ്കിൽ സെറ്റപ്പ് അതില്ലേ, നല്ലോണം എരിവൊക്കെ പിടിച്ച് സെറ്റായിട്ടിരിക്കും. എന്നിട്ട് വറുക്കാം. നല്ല മസാലയൊക്കെ തേച്ച് നേരെ മൂടി വെച്ചു. അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയതും എല്ലാം തേച്ച് സെറ്റാക്കി ഒരു കരിയാപ്പിലയും മേളിൽ വെച്ച് മൂടി അങ്ങ് സെറ്റാക്കി മാറ്റി വെച്ചു. പിന്നെ നമുക്ക് മുളക് കറി വെക്കാനുള്ള ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം അരിഞ്ഞ് തക്കാളിയെല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റി. പിന്നെ നമ്മളിവിടെ കറി വെക്കുന്നതെല്ലാം എന്താ പറയുക, മൺചട്ടിയിലാണ്. ചട്ടി മുളക് കറി വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കഴിക്കാൻ. എപ്പോഴും അതൊരു വല്ലാത്ത ടേസ്റ്റ് തന്നെയാണല്ലേ മൺചട്ടി കറി വെച്ചാൽ. നല്ല നാടൻ കുടംപുളിയും കരിവേപ്പിലയും എല്ലാം ഇട്ട് വെക്കണം. അങ്ങനെ ചീനിച്ചട്ടി വെച്ച് വെളിച്ചെണ്ണയും കരിയാപ്പിലയും ഒക്കെ ഇട്ട് സെറ്റാക്കി അതിലോട്ട് നമ്മൾ വരാൽ വറുക്കാൻ വേണ്ടി വെച്ച് കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് വറുക്കുന്നത്. പിള്ളേർക്കും നമുക്കും എല്ലാവർക്കും കഴിക്കാമല്ലോ. ആ കൂട്ടത്തിൽ ഇപ്പുറത്തെ അടുപ്പിലോട്ട് നേരെ നമ്മൾ മൺചട്ടി വെച്ചു. അതിലോട്ട് നേരെ വെളിച്ചെണ്ണ ഒഴിച്ചു, ഉലുവ ഇട്ടു. ഉലുവയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നേരെ കരിയാപ്പിലയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ അടങ്ങിയതെല്ലാം കൂടെ ഇട്ട് സെറ്റാക്കി സെറ്റാക്കി നല്ലോണം ഇളക്കി മൂപ്പിച്ച് റെഡിയാക്കി എടുക്കുക. അതിലോട്ടാണ് നമ്മൾ മുളക് പൊടിയും മസാ മസാലപ്പൊടികളും ഐറ്റംസൊക്കെ ചേർത്ത് മീനുമൊക്കെ ഇട്ട് റെഡിയാക്കുന്നത്. അങ്ങനെ നമ്മുടെ മീൻ കറിയും മീൻ വറുത്തതും എല്ലാം സെറ്റായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ, മറന്നു പോകല്ല്. സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ മീൻ തിളച്ച് വരുന്നൊരു കാഴ്ചയെ കാണുന്നത്. നല്ല കുടംപുളിയിട്ട വരാൽ കറി, ആഹാ പൊളി. മൺചട്ടിയിൽ നിന്ന് തിളച്ച് പൊങ്ങുന്ന വരാൽ കറി, തൊട്ടപ്പുറത്ത് വരാൽ വറുത്തതും, ആഹാ പൊളി.